Nabidinam ആഘോഷിക്കുന്ന ഈ സുന്ദര വേളയിലാണ് ഞാനും നിങ്ങളും ഒത്തുകൂടിയിരിക്കുന്നത്. ഈ സുന്ദര നിമിഷത്തിൽ ഞാൻ നിങ്ങളോട് ഒരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്ത ഒരു സംഭവ ചരിത്ര കഥയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. മിഹ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വല്ലാത്ത സുഗന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവപ്പെട്ടു. ആശ്ചര്യം മാറാത്ത ഹബീബ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു, ഓ ജിബ്രീലേ, എവിടെ നിന്നാണ് ഈ മണം അടിച്ചു വീശുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അത് ആ ഖബറിൽ നിന്നാണ്. ആശ്ചര്യം വിട്ടുമാറാത്ത ഹബീബ് വീണ്ടും ചോദിച്ചു, ഖബറിൽ നിന്നോ? ഏത് പ്രവാചകന്റെ ഖബറാണത്? പ്രവാചകന്റെ ഖബറൊന്നുമല്ല, ഒരു അടിമ പെണ്ണിന്റേതും തന്റെ മൂന്ന് മക്കളുടേതും ഖബറാണ്. അടിമ പെണ്ണിന്റെ ഖബറോ? ഇത്രയും വലിയ മഹോന്നതയിലെത്താൻ ആ അടിമ പെണ്ണ് എന്ത് പുണ്യമാണ് ചെയ്തത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സംഭവം വിവരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, ഇനിയാണ് എന്റെ കഥ തുടങ്ങാൻ പോകുന്നത്, ശ്രദ്ധിച്ചു കേൾക്കണേ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടം. ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിക്കുന്ന ധിക്കാരിയും അഹങ്കാരിയുമായ ഫിർഔനിന്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിൽ ഒരു അടിമ പെണ്ണുണ്ടായിരുന്നു. പേര് മാഷിദ. മാഷിദ ബീവി ആരോരും അറിയാതെ മൂസാ നബിയിൽ വിശ്വസിച്ചിരുന്നു. ഒരിക്കൽ മൂസാ നബി മാഷിദ ബീവിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഹേ മാഷിദ, നീ എന്തൊരു നല്ല കാര്യം ചെയ്താലും ബിസ്മി കൊണ്ട് തുടങ്ങുക. അങ്ങനെ ഇരിക്കെ മാഷിദ ബീവി തന്റെ മകളുടെ മുടി ചീകാൻ വേണ്ടി ചീർപ്പ് എടുക്കുമ്പോൾ ബിസ്മി ചൊല്ലി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ധിക്കാരിയായ ഫിർഔനിന്റെ കാതിൽ ഇതെത്തി. ആ ബിസ്മി തന്റെ കൊട്ടാരത്തിൽ വെറും ഒരു അടിമ പെണ്ണായിരുന്നവൾ ഇസ്ലാം സ്വീകരിച്ചു എന്നറിഞ്ഞപ്പോൾ ഫിർഔനിന്റെ രക്തം തിളച്ചു. അരിശം പൂണ്ട ഫിർഔൻ മാഷിദ ബീവി വിളിച്ചിട്ട് പറഞ്ഞു, ഹേ മാഷിദ, എത്രയും വേഗം നീ ഇതിൽ നിന്ന് പിന്മാറണം. പക്ഷേ മനസ്സിൽ ഈമാനുള്ള മാഷിദ ബീവി പിന്തിരിഞ്ഞില്ല. ഇല്ല. അങ്ങനെ എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഫിർഔനും കൂട്ടരും ഒരു തീരുമാനത്തിലെത്തി, അവരെ കൊന്നുകളയാൻ. അങ്ങനെ വലിയൊരു തീക്കുണ്ടം പണിതു. അതിൽ തീ കൊളുത്തി വലിയൊരു പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. എന്നിട്ട് മാഷിദ ബീവിയെയും തന്റെ മൂന്ന് മക്കളെയും അതിന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഹേ മാഷിദ, ഇത് നിനക്കുള്ളതല്ല, നിന്റെ മൂന്ന് മക്കൾക്ക് ഉള്ളതാണ്. എന്ത് പറയുന്നു നീ? വിശ്വസിച്ച മതത്തിൽ നിന്നും പിന്മാറുന്നു? ഇല്ല, ഒരിക്കലുമില്ല. താങ്കൾ എന്നെ തൂണ്ടം തൂണ്ടമായി കഷ്ണിച്ചാലും കത്തിച്ച് കരിച്ച് ചാമ്പലാക്കിയാലും ഞാൻ വിശ്വസിച്ച ഇസ്ലാമിൽ നിന്ന് പിന്നോട്ടില്ല.
അങ്ങനെ മാഷിദ ബീവിയുടെ മൂത്ത കുട്ടിയെ തിളക്കുന്ന എങ്ങിണിയുടെ അകത്തേക്ക് കൊണ്ടുപോയി വീണ്ടും ചോദിച്ചു, ഹേ മാഷിദ, മാറ്റുന്നു നിന്റെ തീരുമാനം? യാ അല്ലാഹ്, എന്തൊരു ഭയാനത, ഏതൊരു മാതൃഹൃദയത്തിനാണ് ഇത് താങ്ങാൻ കഴിയുന്നത്? പക്ഷേ മാഷിദ ബീവി പിന്തിരിഞ്ഞില്ല. തന്റെ മകളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, മോളെ പൊയ്ക്കോളൂ, റബ്ബിന്റെ രാജസന്നിധിയിൽ സ്വർഗീയ ആരാമത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. അങ്ങനെ അവർ ആ കുട്ടിയെ കരിച്ചു കളഞ്ഞു. മാഷിദ ബീവിയുടെ മുമ്പിൽ വെച്ച് തന്നെ രണ്ടാമത്തെ കുട്ടിയെയും കരിച്ചു കളഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അടുത്തതായി വെറും 8 മാസം പ്രായമുള്ള തന്റെ മൂന്നാമത്തെ മകളെയാണ് കരിച്ചു കളയാൻ പോകുന്നത്. താലോലിച്ച് താരാട്ട് പാടിയിട്ട് കവിളിൽ മുത്തം കൊടുത്തിട്ട് കൊതി തീർന്നില്ല, ലാളിച്ച് ആശ തീർന്നില്ല. ആ മകളെയാണ് അടുത്തതായി കരിച്ചു കളയാൻ പോകുന്നത്. മാഷിദ ബീവി വാവിട്ട് കരയുകയാണ്. അത് കണ്ട് ഫിർഔനും കൂട്ടരും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴതാ അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നു. വെറും 8 മാസം പ്രായമുള്ള തന്റെ പിഞ്ചുമകൾ അതാ അഗ്നികുണ്ഡത്തിന്റെ അടുത്ത് നിന്ന് വിളിച്ചു പറയുന്നു, ഉമ്മ കരയല്ലേ ഉമ്മ, വിഷമിക്കല്ലേ ഉമ്മ, നമ്മൾ വിശ്വസിച്ചത് ഇസ്ലാമല്ലേ ഉമ്മ, റബ്ബിന്റെ രാജസന്നിധിയിലേക്ക് സ്വർഗീയ ആരാമത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. തന്റെ പിഞ്ചു പൈതലിന്റെ ആശ്ചര്യത്തോടുള്ള വാക്ക് കേട്ട് മഷിദ ബീവി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, അഹദ് അഹദ് അല്ലാഹു അഹദ്. അങ്ങനെ അവർ ആ കുട്ടിയെ കരിച്ചു കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഹേ മാഷിദ, അടുത്തതായി നീയാണ് എറിയാൻ പോകുന്നത്, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താണ്? മാഷിദ ബീവി പറഞ്ഞു, താങ്കൾ കബറടക്കുമ്പോൾ എന്റെ കരിച്ചു കളഞ്ഞ 3 മക്കളെയും ആ കബറിൽ തന്നെ വെക്കണം. അങ്ങനെ അവർ മാഷിദ ബീവിയെയും കരിച്ചു കളഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മാഷിദ ബീവി പറഞ്ഞതുപോലെ തന്നെ കരിച്ചു കളഞ്ഞ 3 മക്കളെയും ആ കബറിൽ തന്നെയാണ് അടക്കിയത്. ആ കബറാണ് നബി ഈ കബർ. അതുകൊണ്ടാണ് ഇവർ ഇത്രയും വലിയ മഹോന്നതയിൽ എത്താൻ കാരണമായത് നബിയെ. ലോകാവസാനം വരെയും ഈ കബറിൽ നിന്ന് പരിമളം വീശിക്കൊണ്ടിരിക്കും. എന്റെ കഥ കേട്ട എല്ലാ കൂട്ടുകാരും ചിന്തിക്കണം, ഇവർ എത്രമാത്രമാണ് ഇസ്ലാമിനെ മുറുകെ പിടിച്ചതെന്ന്, ഇവർ എത്രമാത്രമാണ് ഇസ്ലാമിനെ വില കൽപ്പിച്ചതെന്ന്. നമുക്കും അതിന് അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു കഥ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.